Hi all my dear loves, Avani S എസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇവിടെ ടപ്പോ ടപ്പോ സൗണ്ട് കേൾക്കണുണ്ട്, എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് മരിച്ചിനീര കമ്പ്. നമ്മളെ പെരയിടത്തിൽ ആരോ കയറി കുറെ എന്തൊക്കെ തക്കാളിപ്പെട്ടി അവർ പറയൂല കേട്ടാ, ഞാൻ പറഞ്ഞുതരാം. നമ്മളെ പെരയിടത്തിൽ ആരോ കയറി തക്കാളിപ്പെട്ടിയൊക്കെ അടുക്കി വെച്ച് ഇവിടെ ഇരുന്ന കമ്പൊക്കെ പിഴുതിട്ടിട്ട് പോയി. കള്ളൻ കയറിയതാണ്, ആര് കയറിയതാണ്, പക്ഷേ ബുദ്ധിയില്ലാത്ത കള്ളനാണ് കയറിയേക്കണേന്ന് മാത്രം അറിയാം. ഇവിടെ അടുത്ത് ഒരു കോവിലും കയറിയായിരുന്നു. കോവിലിൽ കയറി പൈസ ഒന്നും എടുത്തില്ല, വെളിയിലിരുന്ന നാലഞ്ച് വിളക്കെടുത്തോണ്ട് പോയതേ ഉള്ളൂ. അതുകൊണ്ട് എന്തുമാത്രം ബുദ്ധിയുള്ള കള്ളനാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണതേ ഉള്ളൂ. അപ്പം ദോ അച്ഛ അവിടെ കമ്പ് കുഴിക്കുകയാണ്. അമ്മ അമ്മ സേ ഹായ്.
ഹായ്.
ഹായ്. അയ്യോ, അമ്മേടെ വീട്ടിലെ വേഷം ഇതാണ്. ഞാൻ ഇപ്പൊ പെരയിടത്തിലോട്ട് ഇറങ്ങിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിത്രശലഭത്തിനെ കാണിച്ചു തരാം. പോയാ ഇവിടെ എവിടെ ഉണ്ട്. ഞാൻ ഇറങ്ങിയത് എൻ്റെ അടുത്ത് പറഞ്ഞ് ചുമ്മാ നിൽക്കുകയല്ലേ, ഇവിടെ വന്ന് ചെറുക്ക പറിക്കാൻ പറഞ്ഞ്. ഇവിടെ ചെറി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ചെറി പറിക്കാം, കാണിച്ചു തരാമേ. ഇതാണ് ഇവിടത്തെ ചെറി. അയ്യമ്മാ കൊള്ളാല്ലേ. അയ്യോ അയ്യോ എല്ലാരും പോയി. കുറേ ചിത്രശലഭം ഉണ്ടായിരുന്നു, വന്ന് കയറിയപ്പോഴത്തേക്ക് എല്ലാ എണ്ണവും പോയി.
ഹലോ,
കണ്ടാ ഇവിടെ കുറേ ചെറുക്കൻ നിൽപ്പുണ്ട്.
ആര്
വൺ ടു, പച്ചയൊന്നും നമ്മൾ പറിക്കാൻ പാടില്ല.
പെട്ടിയിരിക്കണോട്?
അച്ഛാ വന്ന് പറിച്ചാണ് അച്ഛാ.
കൊടു,
എൻ്റെ അച്ഛന് പച്ചക്കറിയുടെ ബിസിനസ്സാണ് ഗൈസ്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പച്ചക്കറി വളർത്തേണ്ട ആവശ്യമില്ല.
നോക്കാം നോക്കാം.
പക്ഷെ എൻ്റെ അച്ഛൻ്റെ കടയിൽ ചെറുക്കല്ല, അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ചെറുക്ക വളർത്തുകയാണ്. അങ്ങോട്ട് പറിക്കൂ സന്തോഷ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
ശേഷം
ഏടാ സന്തോഷേ, നീ മാത്രമേ എന്നെ കളിയാക്കൂ എൻ്റെ ഭാഷയ്ക്ക്, വേറെ ആരും എന്നെ ഒന്നും പറയൂല. എൻ്റെ എനിക്ക് ഫാൻസ് ഉണ്ടടേ എൻ്റെ തിരുവനന്തപുരം സ്ലാങ് സംസാരിക്കണേന്.
ആ
ഓക്കെ, രാശി വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്, അങ്കു കറങ്ങി നടക്കുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട്.
മക്കളെ, ആ സൈഡ് വഴി പോ രാശി. എന്ത് കമ്പ് വെച്ചേക്കല്ലേ?
ഇതാണ് പുളിഞ്ചിക്ക. ആ താഴെ രണ്ട് മൂന്ന് കായുണ്ട്. ഇതാണ് കറിവേപ്പ്. നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം. പിന്നെ നമ്മളിപ്പോൾ പെരയുടെ വൃത്തിയാക്കി ഇവിടെ കുറേ മരിച്ചീനി വെച്ചായിരുന്നു. നാരങ്ങയൊക്കെ ഉണ്ട്. വർഷങ്ങൾ കൊണ്ട് അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഈ പെരയിടം വൃത്തിയാക്കിയപ്പോൾ തൊട്ട് നാരകം വെച്ചതാണ്, അത് അങ്ങനെ നിൽക്കുകയാണ്. ഒരു ഇല പോലും പുതുതായിട്ട് വന്നിട്ടില്ല. പിന്നെ തെങ്ങുണ്ട്, വാഴയുണ്ട്. ആ ദാ നമ്മളെ ചെറുക്ക സെറ്റായി.
കൊണ്ട് കാണീര്.
എവിടെ?
പേര, ആനപ്പുളിഞ്ചി, ആ, പിന്നെ അതിന്റെ പേരെന്തരടി? ആനപ്പുളിഞ്ചിയുണ്ട്, പേരയുണ്ട്, മൾബറി ചെടിയുണ്ട്, ദോ ആ, പറങ്കിയാവുണ്ട്.
പക്ഷെ കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല, കണ്ടാ എല്ലാം ഒരേ കണക്കിരിക്കും.
എല്ലാം തൈയാണെന്നേ ഉള്ളൂ, എല്ലാം വളരും.
ആ വളരെ എന്ന് വർഷങ്ങൾ കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്, ഇതുവരെ വളർന്നില്ല. ആ പോകുന്നതാണ് വർഗീസ്. അരേ വർഗീ, കണ്ടാ ഇത്രയും അഹങ്കാരം പിടിച്ച പൂച്ചകളാണ് ഇവിടെ ഉള്ളത്. വിളിച്ചാ ഒന്നും വിളിയേക്കൂല.
അയ്യോ, അവരും തിന്നണോ?
ആത്മവേദ, ആത്മവേദ, say hi, hello, good morning.
Hi, hello, good morning.
അതാണ്.
അച്ഛാ,
ഇതിലെ ആരാ നടന്നേക്കണം?
ഇതുവഴി നടന്നോ?
ഉം അപ്പം
മിക്കവാറും ആരെങ്കിലും കിണറ്റിക്കര പോയിട്ടുണ്ടോ എന്തോട്ടാ.
അതെന്തിന് കുളിക്കാനാ?
അതുങ്ങൾ വെള്ളം ഉണ്ടോന്നൊക്കെ നോക്കാൻ പോകും ഇങ്ങനെ ഇരിക്കുമ്പോ.
അപ്പൊ ഇതാണ് നമ്മുടെ പെരേടം. നമുക്ക് ഫോളോ ചെയ്യാം ഗൈസ് ഇവരെ. അയ്യോ വേണ്ട, ഇവിടെ വേറൊരു പണിയും കൂടെ നടക്കണം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ കടയിൽ നിന്ന് കണ്ണൻ ചേട്ടൻ വന്നിട്ട് കോഴീനെ പിന്നുകയാണ്. എനിക്ക് കാണാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വരാത്തത്. പക്ഷെ ഇപ്പം ഇവിടെ പണി തീരാറായി. പാവം, നമുക്ക് കോഴീനെ പിന്നെ നമുക്ക് കാണണ്ട. പാവം കോഴി, കോഴിക്ക് ജീവിക്കണ്ടേ.
വേണ്ട, അതിനെ ഊരിയിട്ട് എന്ത് വെച്ചാണ്
നമുക്ക് പയ്യെ നടക്കാം. എൻ്റെ എൻ്റെ തള്ളയ്ക്ക് ഒരു പെരേടം ഉണ്ടായിരുന്നത് അറബിക്കടൽ കാണിക്കാന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയായിരുന്നു.
അവിടെ കൊണ്ട് വെച്ചിട്ടോ അത്.
പക്ഷെ ഇതെൻ്റെ തള്ളയുടെ പെരേടമല്ല, ഇതെൻ്റെ തന്തയ്ക്കുള്ള പെരേടമാണ്.
ഉം, ഊരിയിട്ട് അതിനെ അത് ഇളക്കി പോടാ.
അതുകൊണ്ട് കുഴപ്പമില്ല. അവൾ എന്നെ അറബിക്കടൽ കാണിക്കാന്നും പറഞ്ഞ് കൊണ്ടുപോയി. അവസാനം അവിടെ മണ്ട വരെ ഞാൻ കഷ്ടപ്പെട്ട് ഏക്കർ കണക്കിന് ദൂരെ ഞാൻ നടന്ന്. എന്നിട്ട് അവിടെ അറബിക്കടലും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. വെറും വേസ്റ്റായിട്ട് ഞാൻ തിരിച്ചു വന്നു. കണ്ടില്ലേ, this is തെങ്ങ് ഗൈസ്. പൊടിച്ചു വരണതേ ഉള്ളൂ, വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇത് നാരകം. ആ രണ്ട് നാരകം വെച്ചാലും ഒരു നാരകം മാത്രമേ ഇച്ചിരിയെങ്കിലും ഒന്ന് വളർന്നതായിട്ടുള്ളൂ. അതിലൊട്ടും വളരാത്തതാണിത്. ഒരു ശതമാനം പോലും മുരടിച്ചു പോയി.
വെച്ചാ ഒരെണ്ണം തരണം.
കണ്ട, അവർ ചുമ്മാ അവരെന്തൊക്കെയോ ചെയ്യുകയാണ് guys. My mummy and daddy. Okay അമ്മ, ഇതൊക്കെ എന്തൊക്കെ ചെടിയാണ് എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന്. ആ ഇവിടെ ഒരു പേര ഉണ്ടെന്ന് പറയും. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആ നിൽക്കുന്നതാണ് പേര. അങ്ങ് വരെ നടക്കണ്ടേ, മെനക്കേട്. എനിക്ക് പ്രത്യേകിച്ച് വ്ലോഗ് ചെയ്യാൻ വിഷയങ്ങളൊന്നുമില്ല. പ്രോഗ്രാം, കോളേജ്. ആ ഇതാണ് പേര. ആ അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ വിഷയങ്ങളൊന്നുമില്ല. ആ പ്രോ പ്രോഗ്രാം, കോളേജ്, അത് ഇത് ഇതൊക്കെയാണ്.
മൾബറി മൾബറി മൾബറി.
ആ ഇതൊക്കെയാണ് എൻ്റെ വിഷയങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ച് വിഷയങ്ങൾ ഓക്കെ.
വിഷയങ്ങളല്ല, വിഷയങ്ങൾ.
അപ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലും കൊണ്ട് ഞാൻ നടന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലാതായിപ്പോവും. This is mulberry, this is വാഴ.
ഓ ഞാൻ വാഴ പോടി. അപ്പോ ഓക്കെ, അപ്പം അപ്പം നെഹി അപ്പോൾ
ദോശ ദോശ
എൻ്റെ എൻ്റെ അച്ഛൻ ഒരു തിരുവനന്തപുരംകാരനാണെങ്കിലും എൻ്റെ അച്ഛൻ ആ തരത്തിലുള്ള ഭാഷ എൻ്റെ അച്ഛൻ ഉപയോഗിക്കാറില്ല.
ഹലോ,
എൻ്റെ അച്ഛൻ മാന്യമായ ഭാഷകൾ ഉപയോഗിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ.
ഓ വരട്ടെ, ഇവിടെ വരട്ടെ.
പക്ഷെ അത് കണക്കാവ എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ എനിക്ക് തോന്നിയ കണക്കേ സംസാരിക്കൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നിങ്ങൾ കേൾക്കും.
ആണ്ട പുളിഞ്ചിക്ക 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 കാണിച്ചു കൊടുക്കും.
ആ
ആന പുളിഞ്ചി വേണ്ട.
ആണ് പൊളിച്ചതോ കാച്ചിരിക്കുന്നു.
ആ അച്ഛ അച്ഛ നില്ല് നില്ല്, കണ്ട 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 കാഴ്ച നോക്കുകയാണ്. പക്ഷെ അത് കൊള്ളാം കേട്ടാ. ആകെ ഇത്രയേ ഉള്ളൂ ചെടി, പക്ഷെ അത് കാഴ്ചല്ലേ.
നമ്മൾ അമ്പഴങ്ങ പോയത് കഷ്ടമല്ലേ? നമ്മൾ അവിടെ നട്ടിരുന്ന അമ്പഴം പോയി.
അമ്പഴോ?
അമ്പഴങ്ങ
What is അമ്പഴങ്ങ? നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക, what is അമ്പഴങ്ങ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? ഇന്നത്തെ ഡേറ്റ് എത്രയാണ്?
ആണ്ടേച്ചി ഇടയ്ക്ക് പോലെ അതൊക്കെ കരിഞ്ഞു നിൽക്കാനാ.
ഇന്ന് ഇരുപത്തി ഇരുപത് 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 ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആണ്ടെ ഒരു കമ്പ് അതൊന്നും പൊടിക്കൂല. ആ മതി, വെക്കണ എല്ലാം പൊടിക്കൂലല്ലോ.
ഓ അപ്പോൾ bye bye, say bye bye, hi tata.
അതുകൊണ്ട് അത് മാറ്റി വെച്ച് നടാൻ മൂന്നാലെണ്ണം നടാനുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഇവിടെ
ദാണ്ടേ പിന്നി അല്ല പൂടെ പിന്നിയ കോഴി ഇതാണ്. ഇതാണ് കണ്ണൻ ചേട്ടൻ. അയ്യോ ഒരു ഹായ് പറ. ഹായ് ചേട്ടനാണ് നമ്മളെ കോഴീനെ പിന്നെ സഹായിച്ചത്.
ഇവിടെ ഏറ്റവും വലിയ ഊളായി.
അപ്പൊ അച്ഛാ മാറ് മാറ് മാറ്. അമ്മ അമ്മ ഇതിനൊന്ന് കാണിച്ചോളമ്മ.
ആ
this is കോഴി ഗൈസ്.
ഇത് നമ്മുടെ കണ്ണനാണ് ഈ കോഴി ഇങ്ങനെ റെഡിയാക്കി തന്നത്. ഇതിനെ നമ്മൾ ഇനി തീയിലിട്ട് വക്കും.
ഇവരെന്തൊരു ചെയ്യുമോ എന്തോ എനിക്ക് അറിഞ്ഞൂടെ. പോട്ടെ പോട്ടെ
പാടാ കണ്ടാ അടുപ്പ് കത്തിക്കട്ടെ.
ചേട്ടാ.
ഇല്ല കണ്ണ അടുപ്പ് കത്തിക്കട്ടെ. രാത്രി പെണ്ണ്
അപ്പം എൻ്റെ കാലി കിടക്കുന്ന ചെരുപ്പ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ഇത് എൻ്റെ ചെരുപ്പല്ല, ഇത് ചിറ്റമ്മുമ്മ വീട്ടിൻ്റെ അകത്തിട്ടുകൊണ്ട് കിടക്കുന്ന ചെരുപ്പാണ്. വെളിയിലിറങ്ങി പോകാൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിച്ച് കണ്ടല്ലോ, ഇതാണ് ചെരുപ്പ്. ഇത്രയും മനോഹരമായിട്ടുള്ള ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം നടന്നത്. ഇനി നമുക്കിത് അകത്തുകൊണ്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് എനിക്ക് ആരോഗ്യം, എൻ്റെ ആരോഗ്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ആരോഗ്യമുണ്ട്, പക്ഷെ എന്നാ ഇല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ എൻ്റെ അടുത്ത് പാല് കാച്ചി കുടിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ബേബി ഇതാ ചെരുപ്പ്, മണ്ണ് തുടച്ചു. അപ്പോഴ് ഇത് കണക്ക് പാല് കാച്ചി കുടിക്കാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ ഞാൻ കാച്ചി കുടിക്കാൻ പോവുകയാണ്. അത്യാവശ്യം പാല് കാച്ചാനൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് അതിലിനി ആരും വന്ന് പാല് കൊളായി പോകുന്നൊന്നും പറയല്. അതാണ് പാല് കാച്ചി കുടിക്കാൻ.
എന്തിനാ?
ഇവർക്കറിയാം ഞാൻ ഉണ്ടാക്കണമെല്ലാം പൊളിയുമെന്ന്. അപ്പോഴ് അപ്പം നമ്മൾ പാല് കാച്ചി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. പറ്റുമെങ്കിൽ ഇന്ന് അമ്മ വെക്കുന്ന ചിക്കൻ കറി നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ബ്ലൂം, അതാണ് ബ്ലൂം. ടാറ്റാ.